സി.പി.ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ.കെ. ശിവരാമന്റെ മാനസിക നില സി.പി.ഐ പരിശോധിക്കണമെന്ന് സി.പി.എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. സി.പി.എമ്മിനെ നന്നാക്കാൻ ശിവരാമൻ ശ്രമിക്കേണ്ട. സി.പി.എമ്മിന് മാർഗനിർദ്ദേശം നൽകാൻ ശിവരാമനെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ശിവരാമൻ ശിവരാമന്റെ പാർട്ടിയെ നന്നാക്കിയാൽ മതിയെന്നും സി.വി. വർഗീസ് പറഞ്ഞു.
കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകന്റെ മനോനില പരിശോധിക്കണമെന്ന എം.എം. മണി എംഎൽഎയുടെ പ്രസംഗത്തെ കെ.കെ. ശിവരാമൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിമർശിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കെ.കെ. ശിവരാമനെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് രംഗത്തെത്തിയത്.
അപ്പം മണിയാശാൻ നടത്തിയ പരാമർശത്തെ ഒറ്റതിരിച്ച് കാണേണ്ടതില്ല. ഏത് സാഹചര്യത്തിലും അദ്ദേഹം ആത്മഹത്യയിനിടയായ അതിൻ്റെ സാഹചര്യം എന്താണെന്ന് പറയാനാണ് പറഞ്ഞത്. അന്നേരം മണിയാശാൻ തന്നെ മാധ്യമങ്ങളത് വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ശിവരാമ സഖാവിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് സിപിഐ ആണ് പരിശോധിക്കുക. അദ്ദേഹം ഏത് മാനസികാവസ്ഥയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് സിപിഐ ആണ് പരിശോധിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഞങ്ങൾ അവജ്ഞയോട് തള്ളിക്കളയുക. കാരണം സാമൂഹ്യ ബോധവും മനുഷ്യത്വമൊന്നും സിപിഎമ്മിനെ ഉപദേശിപ്പിക്കാൻ, ഞങ്ങൾക്ക് മാർഗരേഖ നൽകാൻ ഞങ്ങൾ ശിവരാമനെ ചുമതലപ്പെടുത്തിയിട്ടില്ല. ശിവരാമൻ ശിവരാമൻ്റെ പാർട്ടിയെ നോക്കിയാൽ മതി. സിപിഎമ്മിനെ നന്നാക്കാൻ വേണ്ടി ശിവരാമൻ ശ്രമിക്കേണ്ടതില്ല. സജി ദീർഘകാലമായി സംസാരിച്ച സമയത്ത് വന്ന ഒരു സംസാരമധ്യേ വന്നിട്ടുള്ള ഒരു പ്രയോഗമാണ്. ആ നിയമപരമായി പോലീസ് അന്വേഷിക്കേണ്ടതാണ്. അത് കേസൊന്നും നിലനിൽക്കാനുള്ള ഒരാളെ സംസാരമധ്യേ വന്ന ഒരു വാക്കെടുത്ത് സിപിഎം വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന നിങ്ങളത് ഉപയോഗിച്ചു.
സിപിഎമ്മിന് കൃത്യമായ പെരുമാറ്റച്ചട്ടമുണ്ട്. എം.എം. മണിയുടെ പരാമർശത്തെ ഒറ്റതിരിഞ്ഞ് കാണേണ്ട. കട്ടപ്പനയിലെ നിക്ഷേപകന്റെ ആത്മഹത്യയിൽ സിപിഎം മുൻ ഏരിയ സെക്രട്ടറി വി.ആർ. സജിയുടെ പങ്ക് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ അപ്പോൾ നോക്കാമെന്നും സജിയുടെ വിശദീകരണത്തിൽ പാർട്ടി തൃപ്തനാണെന്നും സി.വി. വർഗീസ് കൂട്ടിച്ചേർത്തു. News bureau, Thodupuzha.